ഹായ്, എല്ലാവർക്കും GADHA CREATIONSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് thirudada, thirudayada എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഐറ്റമാണ്. പ്രധാനമായും വിഷുക്കണിയിൽ വയ്ക്കുന്ന കസവിൻ്റെ thirudada ഇപ്പോൾ പല വർണ്ണങ്ങളിൽ ലഭ്യമാണ്. വിവാഹവേദികളിൽ വധൂവരന്മാരെ സ്വീകരിക്കാനായിട്ട് താലത്തിൽ thirudayada വയ്ക്കാറുണ്ട്. അതുപോലെ സ്റ്റേജ് ഡെക്കറേഷനുകളിലും മറ്റും thirudada കാണപ്പെടുന്നു. കൈവിശറിയുടെ ആകൃതിയുള്ള ഈ thirudayada നമ്മൾ തുണി കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിട്ട് വരും. അപ്പം നമ്മൾ തയ്യൽ മെഷീനോ അല്ലെങ്കിൽ കൈത്തയ്യലോ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് thirudayada ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഒരേ നീളവും വീതിയും വരുന്ന മൂന്ന് തുണി പീസുകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഉടയാടയുടെ പട്ടുതുണിയുണ്ടല്ലോ, അതുപോലത്തെ തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്കിപ്പം കടകളിലൊക്കെ സാറ്റിൻ്റെ ലേസൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് പകരമായിട്ട് ഉപയോഗിച്ചാലും മതിയാകും. ഈ തുണി പീസുകൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുകയല്ല ചെയ്യുന്നത്. പകരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബി സെവൻ തൗസൻഡ് എന്ന പേരുള്ള ഈ ഒരു ഗ്ലൂ ആണ്. നമുക്കിപ്പോൾ ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഏകദേശം എല്ലാ മെറ്റീരിയൽസും സ്റ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്ലൂ ആണിത്. ഇതുപയോഗിച്ചിട്ടാണ് ഞാൻ ഈ തുണി പീസുകൾ സ്റ്റിക്ക് ചെയ്യുന്നത്. തുണി പീസിൻ്റെ അരികത്തായിട്ട് ഞാൻ ഈ ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കൂടെ മറ്റൊരു തുണി പീസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് മഞ്ഞ തുണി പീസുണ്ടല്ലോ, അതിൻ്റെ അരികത്തിലൂടെ ഇതുപോലെ ഗ്ലൂ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ നീല പീസ് അതിൻ്റെ അറ്റത്തായിട്ട് നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഈ മൂന്ന് ലെയർ തുണികളും ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തിരുടാടയ്ക്ക് എത്രത്തോളം ചുരുക്ക് വേണമോ അത്രത്തോളം നീളത്തിൽ നമ്മൾ തിരുടാടയുടെ തുണിക്ക് നീളം കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ എത്രത്തോളം തുണിക്ക് നീളമുണ്ടോ അത്രത്തോളം നമുക്ക് നല്ല ചുരുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡൻ ലേസാണ്. ഞാനിത് ഇതിൻ്റെ ബൗണ്ടറിയിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെയും മനോധർമ്മമാണ്. നമുക്കിഷ്ടമുള്ള ഡിസൈന് നമുക്ക് തന്നെ സ്വയം കണ്ടെത്തി ചെയ്തു കൊടുക്കാവുന്നതാണ്. അതുപോലെ തുണിയുടെ നീളം, അതും നമ്മളുടെ ഇഷ്ടം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എത്രത്തോളം ചുരുക്കിടണോ അത്രത്തോളം നീളത്തിൽ നമുക്ക് തുണിയെടുക്കണം. അതുപോലെ തന്നെ സൈസ്, നമുക്ക് താലത്തിലൊക്കെ വെക്കാനാണെങ്കിൽ ചെറിയ സൈസിലുള്ള thirudada മതി. അന്നേരം നമ്മളെ വീതി അത് കുറച്ച് കണ്ടെത്തിയാൽ മതിയായിരിക്കും. ഇതാ ഇപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അധികം സമയമൊന്നും ആവശ്യമില്ല. ഇനിയും വേണ്ടത് ഇതുപോലൊരു സ്റ്റിഫ് ക്യാൻവാസ് ആണ്. ഇതിൻ്റെ ഈ തിളക്കമുള്ള പോർഷൻ ഉണ്ടല്ലോ, ഇതാണ് ഒട്ടുന്ന സൈഡ്. അതേസമയത്ത് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഉണ്ട്, അത് ഒട്ടത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒട്ടുന്ന ആ പോർഷന് നമ്മുടെ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തുണിയുടെ ബാക്ക് സൈഡിലേക്ക് കാണുന്നുണ്ടല്ലോ, ബാക്ക് സൈഡിലേക്ക് ആ തിളക്കമുള്ള പോർഷൻ വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എപ്പോഴും ക്യാൻവാസ് നമ്മളെടുത്തിരിക്കുന്ന തുണിയെക്കാട്ടിലും കുറച്ച് കുറവായിരിക്കണം. അതായത് എല്ലാ സൈഡിൽ നിന്നും ഇപ്പോൾ ഒരു വൺ സെൻറ്റിമീറ്റർ കുറവായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഒരു തേപ്പൊട്ടി ഉപയോഗിച്ച് ഇതെല്ലാ വശവും ഇതുപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം.
അങ്ങനെ തേക്കുമ്പോഴേക്കും നമ്മൾ ആ തിളക്കമുള്ള പോർഷന് നമ്മുടെ തുണിയുടെ തുണിയിലേക്ക് നന്നായിട്ട് ഒട്ടിക്കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകൾ വശവും ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന ക്യാൻവാസ് എപ്പോഴും നമ്മൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ തുണിയെക്കാട്ടിലും എപ്പോഴും കുറവായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമുക്കിതിനിയും മടക്കി വെക്കേണ്ടതാണ്. ഇതാ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഞാൻ ഈ ഒരു പോർഷൻ എല്ലാ സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. എന്നാലേ നമ്മൾ ചെയ്യുന്നതിനൊരു വൃത്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നാല് സൈഡും ഇതുപോലെ മടക്കി കൊടുക്കേണ്ടതാണ്. ഇതിനായിട്ടാണ് ഞാൻ കുറച്ച് സ്പേസ് വിടണം എന്ന് പറഞ്ഞത്. ഇനി ക്യാൻവാസ് സ്റ്റിഫിനെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, നമ്മുടെ ഈ ചുരിദാർ പോലത്തെയുള്ള പല ഡ്രസ് മെറ്റീരിയൽസിനും അകത്തൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റിഫ് എന്ന് പറയുന്നത്. ഇത് ഇപ്പം പല ഷോപ്പുകളിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം. ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് തേച്ച് ഒട്ടിക്കാവുന്നതാണ്. അതായത് ഒരു സൈഡ് നല്ല തിളക്കമുള്ളൊരു വശമുണ്ട്. ആ വശം നമ്മൾ ഏത് തുണിയോട് ചേർത്ത് വെക്കുന്നോ അത്രയും ഭാഗം നമുക്ക് തേപ്പൊട്ടി ഉപയോഗിച്ച് തേച്ച് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. നമ്മളിപ്പം തിരുവാടയ്ക്ക് വേണ്ടിയിട്ടുള്ള തുണി ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുരുക്കിട്ടാൽ മതിയാകും. ഇപ്പം ഇതിന് മുമ്പ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ വൈറ്റ് സ്റ്റിഫ് ഇങ്ങനെ കാണാമല്ലോ, അത് കാണണ്ടായെങ്കിൽ നമുക്ക് കുറച്ച് ഫാബ്രിക് ഗ്ലൂ ചേർത്ത് തേച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു തുണി പീസ് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല. ഇനി ഒരു ന്യൂസ് പേപ്പർ ഇതിൻ്റെ മുകളിൽ വിരിച്ചതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ന്യൂസ് പേപ്പർ ഇട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് ഗ്ലൂ ആണ്. അപ്പം ഫാബ്രിക് ഗ്ലൂ ചിലപ്പം പുറത്ത് വരാൻ എന്തെങ്കിലും ചാൻസ് കാണും. അതുകൊണ്ടാണ് ഞാൻ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് തേച്ചെടുക്കുന്നത്. അപ്പം അല്ലെങ്കിൽ തേപ്പൂട്ടിയിൽ അത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ തിരുവാടയ്ക്ക് വേണ്ടിയിട്ടുള്ള തുണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുരുക്കിയിട്ട് കൊടുക്കാം. ഇതാ ഈ കാണുന്ന പോലെ ഒന്ന് മടക്കണം. ഇത് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ തേപ്പൊട്ടി ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. വീണ്ടും ഇതേപോലെ ഒന്നും കൂടെ മടക്കുക. നേരത്തെ കാണിച്ച വിധത്തിൽ തന്നെ തേപ്പൊട്ടി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തിരുവാട ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഞൊറിവ് അഥവാ അതിൻ്റെ ചുരുക്ക് അത് എത്രത്തോളം വീതി വേണം, എത്രത്തോളം ഞൊറിവ് വേണം, അതൊക്കെ ഓരോരുത്തരുടെയും മനോധർമ്മമാണ്. അപ്പം ഞാനിവിടെ കുറച്ച് വീതിക്കാണ് ഞൊറിവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വീതി കുറച്ച് നമ്മൾ ഞൊറിവെടുത്താൽ അത്രത്തോളം ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തുണിയുടെ നീളം കൂടുന്നതനുസരിച്ച് ഞൊറിവ് കൂടുതലായിട്ട് കിട്ടും. ഞാൻ ഈ തിരുവാട ചെയ്തെടുത്തിരിക്കുന്നത് വിവാഹത്തിന് താലത്തിന് വയ്ക്കാനോ അല്ലെങ്കിൽ സ്റ്റേജ് ഡെക്കറേഷനോ വിഷുക്കണിക്കോ അങ്ങനെയൊന്നുമല്ല. ഞാനിപ്പോൾ ഇത് ചെയ്തെടുത്തിരിക്കുന്നത് ഞങ്ങളുടെ അമ്പലത്തിൽ ഈ വിഗ്രഹത്തിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നമ്മൾ വെച്ച് കണ്ടിട്ടുണ്ടാവുമല്ലോ ഇങ്ങനെ തിരുവാട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ thirudada സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ദേവി വിഗ്രഹത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ thirudada ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഞൊറിവെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സ്റ്റിഫ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല കട്ടിക്ക് നല്ല വൃത്തിയായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഈ ചുവന്ന പോർഷൻ മുകളിൽ വരുന്ന രീതിക്കോ അല്ല എങ്കിൽ നീല പോർഷൻ മുകളിൽ വരുന്ന രീതിക്കോ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ നീല ഭാഗം മുകളിൽ വരുന്ന രീതിക്കാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആ ചുവന്ന പോർഷൻ്റെ ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ശേഷം ഇതുപോലത്തെ ഒരു ഗോൾഡൻ ലേസ് എടുത്തിട്ട് ദാ ഈ കാണിക്കുന്നത് പോലെ ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കാരണം നമ്മൾ ആ ചെയ്തെടുക്കുന്നതിന് അവിടെ ഒരു കെട്ട് വേണം, അതൊരു നന്നായിട്ട് വൃത്തിക്ക് വേണം. തിരുവിടാടയുടെ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും താഴെ ഒരു കെട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ലേസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ വന്നിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെയും ഗ്ലൂ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന് ഒരു ടൈറ്റ്നസ് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ നമുക്കൊരു മഞ്ഞച്ചരട് ഉപയോഗിച്ചിട്ട് ഇത് ഇനിയും കെട്ടിക്കൊടുക്കാവുന്നതാണ്. അതായത് ഇതുപോലെ ഒരു ചെറിയ മഞ്ഞച്ചരടെടുത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. ഇനിയിപ്പം ആ ചുവന്ന പോർഷൻ മുകളിൽ വരുന്ന രീതിക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിത് ഇതിൻ്റെ ആവശ്യം കഴിയുമ്പോഴത്തേക്കും നീല പോർഷൻ ഇതുപോലെ ചെയ്തിട്ട് ചുവന്ന പോർഷൻ മുകളിൽ വരുന്ന രീതിക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് അഴിക്കാൻ അത്ര പാടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ thirudada ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ് thirudada. അപ്പോൾ ഇതിൻ്റെ സ്റ്റിഫിനൊന്നും വലിയ വിലയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു മീ ഒരു മീറ്റർ മേടിച്ചത് മുപ്പത് രൂപയ്ക്കാണ്. അപ്പം വളരെ വിലക്കുറവിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് thirudada. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.